ജോലി തേടി യു എ ഇയിലേക്ക് പോകുന്നവരുടെ എണ്ണം കുറവല്ല. എന്നാൽ നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോകുന്നവർ അവരുടെ കുടുംബത്തെയും വിസിറ്റിംഗ് വിസയിൽ അങ്ങോട്ട് കൊണ്ടുപോകാറുണ്ട്. ചിലപ്പോഴൊക്കെ സാമ്പത്തികം അതിനനുവദിക്കാറില്ല. എന്നാൽ ഇപ്പോൾ യു എ ഇയുടെ പുതിയ തീരുമാനം പ്രവാസികൾക്ക് വലിയ നേട്ടമാകുകയാണ്. നാട്ടിലേക്കുള്ള കുടുംബാംഗങ്ങളുടെ സന്ദർശക വിസയിൽ കൊണ്ടുവന്നാലും ഇനി അധികം പൈസ ചിലവ് വരില്ല. സന്ദർശക വിസയിൽ എത്തുന്നവർക്ക് സാധനങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ നൽകുന്ന വാറ്റ് അഥവാ വാല്യൂ ആഡഡ് ടാക്സ് തുക യു എ ഇ നിങ്ങൾക്ക് തിരിച്ചു നൽകുമെന്ന കാര്യം എല്ലാവർക്കും അറിയാം. മിക്കവരും ഇത് പ്രയോജനപ്പെടുത്താറുണ്ട്. എന്നാൽ ഇനി ഓൺലൈനായി വാങ്ങുന്ന സ്ഥാപനങ്ങളുടെ വാറ്റ് തുകയും നിങ്ങൾക്കിനി തിരികെ ലഭിക്കും. യു എ ഇയിൽ താമസിക്കുന്ന സമയത്ത് സന്ദർശക വിസയിൽ എത്തിയവർ നടത്തുന്ന ഇ കൊമേഴ്സ് റീറ്റെയിൽ പർച്ചേസുകൾക്കായി പുതിയ വാറ്റ് റീഫണ്ട് സംവിധാനം ആരംഭിക്കുന്നതായി U A E Federal Tax Authority പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ലോകത്തിലെ ആദ്യ പദ്ധതിയാണ് ഇതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ടൂറിസ്റ്റുകൾ ഓൺലൈൻ വഴി വാങ്ങുന്ന സാധനങ്ങൾക്ക് മൂല്യവർദ്ധിത നികുതി മടക്ക യാത്രയിൽ വിമാനത്താവളങ്ങളിൽ നിന്ന് തിരികെ നൽകും. വാറ്റ് റീഫണ്ട് നൽകുന്ന ഏജൻസിയായ പ്ലാനറ്റ് വഴിയാണ് ഓൺലൈൻ പർച്ചേസിന്റെ നികുതിയും തിരികെ ലഭിക്കുക. ടൂറിസ്റ്റുകൾക്കായി രണ്ടു വർഷം മുമ്പ് അതോറിറ്റി ഒരു പൂർണ്ണ ഡിജിറ്റൽ വാറ്റ് റീഫണ്ട് സംവിധാനം ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ ഈ രംഗത്ത് കൈവരിച്ച നേട്ടങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഓൺലൈൻ പർച്ചേസിലും വാറ്റ് റീഫണ്ട് സംവിധാനം നടപ്പിലാക്കുന്നത്. ഫെഡറൽ ടാക്സ് അതോറിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത ഇ കൊമേഴ്സ് സൈറ്റുകൾക്കും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്കും വിനോദസഞ്ചാരികൾക്ക് വാറ്റ് റീഫണ്ടിന് വേണ്ടിയുള്ള അപേക്ഷ നൽകാം. ഇതിനായി യാത്രാരേഖകളും വ്യക്തിവിവരങ്ങളും നൽകണം. ഓൺലൈൻ പർച്ചേസിന്റെ സമയത്ത് സന്ദർശക വിസയിലാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് ഇവ നൽകുന്നത്. യോഗ്യത തെളിയിക്കപ്പെട്ടാൽ രാജ്യം വിടുമ്പോൾ ഈടാക്കിയ വാറ്റ് നികുതി തിരികെ നൽകും. രണ്ടു വർഷം മുൻപാണ് ഡിജിറ്റൽ ടാക്സ് റീഫണ്ട് സിസ്റ്റം ആരംഭിച്ചത്. വാറ്റ് റീഫണ്ട് സേവനദാതാക്കളായ പ്ലാനറ്റിന്റെ സഹകരണത്തോടെ കടലാസിന്റെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കിയാണ് ഡിജിറ്റൽ ടാക്സ് റീഫണ്ട് സിസ്റ്റം പ്രവർത്തിക്കുന്നത്. സന്ദർശകർക്ക് അവരുടെ പാസ്പോർട്ട് ഉപയോഗിച്ച് സാധനങ്ങളുടെ വാറ്റ് റീഫണ്ട് നടപടികൾ പൂർത്തിയാക്കാനും ഇൻവോയ്സുകൾ സ്വീകരിക്കാനും ഇതിലൂടെ സാധ്യമായിരുന്നു. പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ നടപടികൾ കൂടുതൽ എളുപ്പമാകും. എന്നാൽ ഓൺലൈൻ വഴി അല്ലാതെ നിങ്ങൾ സാധനം വാങ്ങുമ്പോൾ നൽകുന്ന വാറ്റ് തുക തിരികെ ലഭിക്കാൻ അർഹതയുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുമുണ്ട്. ആനുകൂല്യം ലഭ്യമാകുന്നവർ ഇവരൊക്കെയാണ്. യു എ ഇയിൽ താമസ വിസയിലുള്ളവർ ആകരുത്. വിമാന കമ്പനിയുടെ ജീവനക്കാരനായി യു എ ഇയിലെത്തി മടങ്ങുന്നവർക്കും ഈ ആനുകൂല്യം ലഭിക്കില്ല. പതിനെട്ട് വയസ്സിന് മുകളിൽ ഉള്ളവരായിരിക്കണം. സാധനങ്ങൾ വാങ്ങിക്കുന്ന കടകൾ യു എ ഇയുടെ വാറ്റ് റീഫണ്ട് പ്രോഗ്രാമിന്റെ ഭാഗമായിരിക്കണം. ഷോപ്പിംഗ് നടത്തുന്നതിന് മുൻപ് ഇക്കാര്യം ചോദിച്ച് മനസ്സിലാക്കാം. സാധനങ്ങൾ വാങ്ങി തൊണ്ണൂറ് ദിവസത്തിനുള്ളിലാണെങ്കിൽ മാത്രമേ റീഫണ്ട് ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. റീഫണ്ടിന് അപേക്ഷിക്കുന്ന സാധനങ്ങൾ കൈവശം ഉണ്ടായിരിക്കണം. ഇനി പ്രവാസികൾ നാട്ടിലുള്ളവരെ ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങിക്കോളൂ.